ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഞാനിന്നൊരു ബെനഫിറ്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളൊരു സാധനമാണ് തക്കാളി. എപ്പോഴും ഏതൊരു ടൈമിലും കാണുന്നൊരു സാധനമാണ് ഈ തക്കാളി. അപ്പോൾ ഈ നമ്മൾ സാധാരണ കറി വെക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, ചിലർ ഫേസ് പാക്കായിട്ട് ഉപയോഗിക്കും, ചിലവർ സാലഡ് ഉണ്ടാക്കാൻ ഉപയോഗിക്കും. തക്കാളി എല്ലാ രീതിയിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം നിങ്ങൾക്കറിയില്ലാത്ത കുറച്ച് ഉപയോഗങ്ങൾ കാണും ഈ തക്കാളി കൊണ്ട്. ഇത് കഴിക്കുമ്പോൾ ഉള്ള ദോഷങ്ങൾ അല്ലെങ്കിൽ ഇത് കഴിക്കുമ്പോൾ ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ ലൈക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് ഒട്ടും താമസിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തക്കാളി ഡെയിലി കഴിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഡെയിലി ഓരോന്ന് വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോൾ കാണും, അതില്ലാതാക്കാനും ഈ തക്കാളി കൊണ്ട് വളരെ ഒരു ഉപകാരമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്നവർക്കൊക്കെ ഈ സാലഡ് പോലുള്ള സംഭവത്തിലൊക്കെ ഈ തക്കാളി അല്ലെങ്കിൽ ടൊമാറ്റോ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഇല്ലാതാ ഇല്ലാതാക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും പറ്റിയ ഒരു മരുന്നും കൂടിയാണ് തക്കാളി. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും പിന്നെ എല്ലുകൾക്കും കണ്ണുകൾക്കും നമ്മുടെ പല്ലുകൾക്കുമുള്ള ബലം കൂട്ടാനും ഈ തക്കാളി വളരെ ഉപകാരപ്രദമാണ്. കറികൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന തക്കാളി നമ്മൾ പലരും അതിൻ്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഉപയോഗം അറിയാതെ പോകുന്നവരാണ്. എന്നാൽ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണുള്ളത്. നമ്മുടെ സ്കിന്നിനാണെങ്കിൽ പോലും ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിന് വേണ്ടി ഇത് കുറച്ച് നേരം ഇതിനു വേണ്ടി ഒരു സമയം മാറ്റി വെക്കുക. തക്കാളി മുഖത്ത് വെറുതെ തേക്കുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിന് പ്രത്യേകം ഒരു ഗ്ലോ കിട്ടും. അതിൻ്റെ കൂടെ കുറച്ചും കൂടെ ഹണി മിക്സ് ചെയ്ത് തേക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഫെയർ ആകുന്ന ആകാൻ വേണ്ടിയും ഇത് നല്ലൊരു മരുന്നാണ്. തക്കാളിയുടെ കൂടെ തേൻ മിക്സ് ചെയ്യുന്ന പോലെ തന്നെ അതിൻ്റെ അകത്ത് വിറ്റാമിൻ സി ക്യാപ്സ്യൂൾ പൊട്ടിച്ചൊഴിച്ച് ഇത് മൂന്നും കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫെയറിന് ഫെയർ കിട്ടാൻ, നമ്മുടെ മുഖത്ത് നല്ലൊരു തിളക്കവും നല്ലൊരു വൈറ്റനിങ്ങും തോന്നിക്കാൻ നല്ലൊരു മരുന്നും കൂടിയാണ് തക്കാളി. പിന്നെ നമുക്ക് സാലഡായിട്ട് കുടിക്കാൻ അല്ല സോറി സാലഡായിട്ട് കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇത് ജ്യൂസായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ടൊമാറ്റോ ജ്യൂസ് ഇത്തിരി പഞ്ചസാരയിട്ട് കഴിക്കാം. അതല്ലെങ്കിൽ ടൊമാറ്റോ കട്ട് ചെയ്ത് അതിൽ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കഴിക്കാത്തവരാണെങ്കിലും നമ്മൾ കഴിച്ചു പോകും, അതുപോലൊരു ടേസ്റ്റാണ് അതിന്.
നമ്മുടെ ദഹന പ്രക്രിയയ്ക്ക് പറ്റിയൊരു മരുന്നാണ് തക്കാളി. നമുക്ക് ഫുഡ് കഴിച്ച് കഴിയുമ്പം ഗ്യാസ് പ്രോബ്ലം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഈ ഫുഡ് ഫുഡ് കഴിക്കുന്നതിന് ശേഷം കഴിച്ചതിന് ശേഷം ഒരു പീസ് തക്കാളി കഴിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. നമ്മുടെ ഡൈജഷൻ കൺട്രോൾ ചെയ്യാനും അത് കറക്റ്റാക്കാനും പറ്റിയൊരു മരുന്നാണ് തക്കാളി. ഇന്നത്തെ കാലത്ത് ചർമ്മ സംരക്ഷണത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ് കൂടുതലും തന്നെയും. അത് ആ പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ പോലും അതിനൊരു പ്രായം തന്നെ ഇന്നത്തെ കാലത്ത് നോക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, നമുക്ക് പ്രായമാവുന്നത് അറിയിക്കുന്നതാണ് നമ്മുടെ മുഖത്തെ ചുളിവുകളും പാടുകളും. ആ ചുളിവുകളും പാടുകളും ലേറ്റാണ്, അതായത് ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിൽ വരേണ്ട ചുളിവുകളും പാടുകളും ഈ ഒരു തക്കാളി ഡെയിലി കഴിക്കുന്നത് വഴി നമ്മുടെ ചർമ്മ ചർമ്മത്തിൽ ചിലപ്പോൾ ഒരു അമ്പത് അല്ലെങ്കിൽ അറുപത് വയസ്സിലേ ആവത്തുള്ളൂ. അതായത് നമ്മുടെ ഏജ് കൺട്രോൾ ചെയ്യാൻ പറ്റിയൊരു വെജിറ്റബിളാണ് ഈ തക്കാളി. അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ഫുഡിൽ ഡെയിലി ഉൾ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. അത് അതുകൊണ്ട് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൊച്ചു കുട്ടികൾക്ക് ഒന്നോ രണ്ടോ പീസ് തക്കാളി ഡെയിലി കൊടുക്കുന്നത് നല്ലതാണ്. അവരുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതുപോലെ തന്നെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് അവരുടെ ശരീരത്തിലെ എല്ലാ നല്ല ഗുണങ്ങൾക്കും ഈ തക്കാളി നല്ലതാണ്. മുതിർന്നവരെ പോലെ തന്നെ കുട്ടികൾക്കും ഇത് വളരെ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മൾ ഈ ചുണ്ട് ലിപ്പിൽ ഭയങ്കര പിഗ്മെൻറ്റേഷനൊക്കെ വരുന്ന ആൾക്കാർ കാണും. നമ്മുടെ മുഖത്ത് ടാൻ വരുന്ന പോലെ തന്നെയാണ് നമ്മുടെ ചുണ്ടുകൾ വിണ്ട് കീറുക, ചിരി പൊട്ടുക, നമ്മുടെ ഈ എന്താ പറയുക, നല്ല തണുപ്പ് കാലം കാറ്റുകാലമൊക്കെ വരുന്ന ടൈമിൽ നമുക്ക് ചിരി പൊട്ടുന്നൊക്കെ ടൈം കാണും. അത് അല്ലെങ്കിൽ ചിരിയിൽ ഡാർക്ക് ആയിട്ട് കറുത്ത ചിരികളുള്ളവരൊക്കെ കാണും. അവർക്ക് പറ്റിയ ഒരു സാധനമാണ്, അവർക്ക് പറ്റിയ ഒരു നല്ലൊരു മരുന്നാണ് ഈ തക്കാളി. അതെങ്ങനെയെന്ന് വെച്ചാൽ, അതായത് തക്കാളി ഒന്ന് കട്ട് ചെയ്ത് നടുകെ വെച്ച് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് പഞ്ചസാര അതിൽ ഷുഗർ ആഡ് ചെയ്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഇത് ഡെയിലി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ലിപ്പ് ഭയങ്കര സോഫ്റ്റും അതുപോലെ തന്നെ നാച്ചുറൽ ഒരു പിങ്ക് കളർ വരികയും ചെയ്യും. അതായത് ഒരു നമുക്ക് ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ ഒരു ഒരു നിറം വെക്കാറില്ലേ, ലൈറ്റ് ഷെയ്ഡൊക്കെ ഇടുന്ന ടൈമിൽ അതുപോലെ നല്ലൊരു ലിപ് കളർ വരികയും ചെയ്യും. ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചിറിയിലുണ്ടാകുന്ന വരൾച്ച, വിണ്ടുകീറൽ, ചിരി പൊട്ടൽ ഇതൊക്കെ മാറിക്കിട്ടും, ഒരു നാച്ചുറൽ കളർ കിട്ടും. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ചെയ്യുന്ന സെയിം സാധനം തക്കാളിയും അതുപോലെ തന്നെ പഞ്ചസാരയും ചെറിയ സ്ക്രബ് ചെയ്യുന്ന സെയിം സാധനം നമുക്ക് ഫേസിലും അപ്ലൈ ചെയ്യാം. നമ്മൾ ഒരു ഫേസ് സ്ക്രബായിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഫേസിലുള്ള ടാനും അതുപോലെ പോഴ്സും റിങ്കിൾസും ഒക്കെ മാറ്റാൻ പറ്റിയ നല്ലൊരു ഒരു ഫേസ് പാക്ക് അല്ലെങ്കിൽ ഫേസ് സ്ക്രബും കൂടിയാണ് ഈ ടൊമാറ്റോ ആൻഡ് ഷുഗർ കോമ്പിനേഷൻ. അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരുപാട് സെലിബ്രിറ്റീസ് ട്രൈ ചെയ്യുന്നൊരു ഐറ്റമാണ് കേട്ടോ. ഞാൻ ഒരുപാട് യൂട്യൂബിലാണെങ്കിലും ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. നല്ല ഞാനും ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. ആരെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് മസ്റ്റ് ട്രൈ. ഈ ഒരു ടൈമിൽ നമുക്ക് ഈ തണുപ്പ് കാലമൊക്കെ ഉള്ളൊരു ടൈമിൽ കാറ്റുകാലം തണുപ്പുകാലമൊക്കെ വരുന്ന ടൈമിൽ നമ്മുടെ ശരീരത്തിൽ ഭയങ്കര ഡ്രൈ ആവുകയും ഭയങ്കര, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഈ ഒരു ടൈമിലാണ് നമുക്ക് നമ്മുടെ സ്കിൻ എപ്പോഴും മോയ്സ്ചറൈസ് ആക്കി വെക്കേണ്ടത്. അങ്ങനെയുള്ള മറ്റേ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയൊരു പാക്കാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇതുപോലുള്ള വീഡിയോകൾ വേണമെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബായ്.